പ്രിയപ്പെട്ട SMC കുടുംബാംഗങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, എല്ലാവർക്കും വിനീത നമസ്കാരം. കുട്ടികളെയും മുതിർന്നവരെയും ഉൾപ്പെടുത്തി SMCA കുവൈറ്റ് അബ്ബാസിയ ഏരിയ സോൺ 4 ഒരുക്കിയിരിക്കുന്ന ഓണാഘോഷത്തിലേക്ക്, ഓണോത്സവം 2K25-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഒരു പിടി നല്ല ഓർമ്മകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് നിറപറയും നിലവിളക്കും തുമ്പപ്പൂക്കളും സ്നേഹത്തിന്റെ ഓണക്കാലം വീണ്ടും വന്നെത്തിയിരിക്കുന്നു. ഒപ്പം ഓണപ്പാട്ടുകൾ പാടിയും വള്ളംകളി കണ്ടും കുടുംബത്തോടൊപ്പം സദ്യ കഴിച്ചും ഒരു ബാല്യകാലം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആ ഓർമ്മകൾ ഇന്നും നമ്മെ ആവേശത്താൽ നിറയ്ക്കുന്നു.
അതേ റിയ, നാട്ടിൽ നിന്ന് അകലെയായാലും ഇവിടെ നമ്മൾ SMC ഒരു കുടുംബമായി ഒന്നിച്ചു കൂടുമ്പോൾ കേരളത്തിലെ പോലെ തന്നെ ഉത്സവ അന്തരീക്ഷത്തിൽ നമ്മളെല്ലാവരും ഓണം നമ്മെ പഠിപ്പിക്കുന്നത് ഐക്യവും സ്നേഹവും സൗഹൃദവും പങ്കെടുക്കുന്നതിന്റെ മഹത്തായ സന്ദേശമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എല്ലാവരുടെയും മുഖത്ത് സന്തോഷത്തിന്റെ പൂക്കളവും ഹൃദയങ്ങളിൽ ഓർമ്മകളുടെ പൂക്കളവും വിരിയുന്നത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇനി വൈകിക്കാതെ കയ്യടികളോടെ കരഘോഷത്തോടെ
ഇന്നത്തെ കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കാം. ഓണപ്പൂക്കളങ്ങളിൽ വിരിയുന്ന ശോഭയാർന്ന പൂക്കൾ പോലെ നിങ്ങളുടെ ജീവിതം മനോഹരവും സുന്ദരവുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓണാഘോഷം പാട്ടും നൃത്തവും കൂടിയാലേ പൂർണ്ണമാകൂ.
ആദ്യമായി SMC Maria Teresa family unit അംഗങ്ങൾ അവതരിപ്പിക്കുന്ന മനോഹരമായ ഗ്രൂപ്പ് ഡാൻസ് കാണാം. കൈയടികളോടെ വരവേൽക്കാം. Participants: Maria Joseph, Amy Bijoy, Christina Rajesh, Irene Rajesh, Abiya Anto, Architha Santhosh, Theertha Santhosh.
പൂവേ പൊലി പൂവേ പൊലി പാടടി കിളിയേ, പൊൻകൂട നിറയെ പൂവാൽ പോരടി കിളിയേ, ചിങ്ങം പിറന്നത് കണ്ടോടി കിളിയേ, നാടാകെ ആഘോഷം വന്നടി കിളിയേ, മലയാളക്കരയാകെ മാവേലി പാട്ടായി മനമാകെ നിറയുന്നത് കണ്ടോടി കിളിയേ. വരവായി വരവായി മന്നൻ വരവായി, തിരുവോണ നാളിൽ മന്നൻ മാവേലി വരവായി.
മാവേലിയോ? ആരാ അത്? മഹാബലി അറിയില്ലേ? നമ്മുടെ ഭരിച്ചിരുന്ന പൊന്നു തമ്പുരാൻ.
കൊങ്ങു നാട്ടിലെ അമരാവതി തീരത്ത് കരവൂർ വാണ കൊങ്കളം കോവരൻ കശ്യപ വംശനാം വിരോചനപുത്രൻ ഇന്ദ്രസേന നാമധാരി ബലിചക്രവർത്തി. പ്രജാതത്പര ധർമ്മിഷ്ഠ ഗുരുഭക്തദാനശീല സദ്ഗുണ സമ്പന്ന അസുര രാജരാജൻ. ബലിവാഴും നാട്ടിൽ ആദിവ്യാധിയില്ല, കള്ളപ്പറയില്ല, ചെറുനാഴിയില്ല, കള്ളത്തരങ്ങൾ ആപത്തും തെല്ലില്ല, മാനവരെല്ലാരും ഒന്നായി വസിച്ചിടുന്നു. വേണ്ടുവോളം മഴയുണ്ട്, പൊന്നു പോലെ വെയിലുണ്ട്, ലാവ് പെയ്യുന്ന രാവുണ്ട്, പാട്ടുണ്ട്, ധാന്യധനങ്ങൾ തൻ സമ്പത്തുമേറെയുണ്ട്, ഋതുഭംഗിയേറുന്ന കാലങ്ങൾ കൂടെയുണ്ട്. മാബലി വാഴുന്ന സമ്പന്ന നാട്, ശാന്തി സമാധാന സന്തോഷ നാട്. കീർത്തി പരന്നിതാ ലോകമാകെ ബലിവാഴും നാടിൻ സുവർണകാലം. ആശങ്കയാലേ വലഞ്ഞു ദേവർകുലം, ആശ്രയം തേടി ദേവമാതാവിങ്കൽ. വൈകുണ്ഠനാഥനെ തപസിനാൽ പ്രീതനാക്കി അതിഥി മാതാ സങ്കടം ഉര ചെയ്തിടുന്നിതാ. കരുണയുണ്ടാകണം ബലി തന്നഹന്ത നീങ്ങാൻ വൈകുണ്ഠനാഥ തുണയ്ക്കേണം ദേവലോകത്തെ. ഹ്രസ്വഗാത്ര രൂപനാം ബാലബ്രാഹ്മണനായിതാ വൈകുണ്ഠനാഥൻ നവരൂപമേകി അവതാരമായി വന്നിതാ. ഉപനയന മന്ത്രമായി ആദിത്യൻ ഗായത്രി ചൊല്ലവേ ആചാര്യദേവ കശ്യപന്മാർ പൂണൂൽ മേഖല നൽകിനാൻ. കൗപീന വസ്ത്രാദികൾ അതിഥി മാതാവേകിനാൻ. ഛത്രം ലോകാഭിമാനി ദേവിതൻ ദാനമായി നൽകിനാൻ. ബ്രഹ്മദേവൻ കമണ്ഡലവും ദർഭകൾ സപ്തഋഷികളും ജപമാലയേകി സരസ്വതി ഭിക്ഷാപാത്രം കുബേരനും. ഭിക്ഷാന്നമോ ഉമാദേവിയും പൂർണ്ണാവതാര രൂപമായി തേജസ്സിൽ വിളങ്ങി വാമനൻ ബലിപരീക്ഷണ യാത്രയ്ക്കായി. വിശ്വജിത് യാഗഭൂവിൽ ആഗതനായൊരു ബാലബ്രാഹ്മണനാകും വാമനമൂർത്തി യാഗത്തിൻ മൂന്നാം നാൾ ദാനകർമ്മം നൽകിടും ബലിരാജനോടു ചൊല്ലി അന്നേരം ഭിക്ഷയായി നൽകേണം മൂന്നടി മണ്ണ്. ഗോക്കളോ ഹേമമോ രാജസൗധങ്ങളോ വാരണമോ അശ്വമോ രഥമോ കന്യകയോ ഉള്ളം നിറഞ്ഞു ഞാൻ ദാനമായി നൽകിടാം. കേവലം മൂന്നടി മണ്ണെന്തിനായി ബാലക? ആഗ്രഹമുള്ളത് മാത്രമേ വേണ്ടൂ, മൂന്നടി മണ്ണു മാത്രം നൽകിയാലും മന്നവ മന്നവ. തന്ത്രമറിഞ്ഞു കുലഗുരു ശുക്രാചാര്യൻ വിലക്കുന്നു ബലിയെ ദാനകർമ്മങ്ങളിൽ നിന്നും. ധിക്കരിച്ചെന്നാൽ നഷ്ടമാകും രാജ്യവും സ്ഥാനവും ഓർക്ക വേണം.
നീതിമാനാകും ബലിയാണ് ഞാൻ. മറ്റെന്തിനേക്കാളും വാക്കിനാണ് മൂല്യം.
വിശ്വരൂപം പൂണ്ടവാമനബാലൻ ആകാശം മുട്ടെ വളർന്നു വന്നിടിനാൻ. ഒന്നാം പാദം അളന്നു ആകാശവും രണ്ടാം പാദം.
ഭൂലോകം പൂർണ്ണമായി. മൂന്നാം പാദം എവിടെ അളക്കേണം? ചൊല്ലുക മന്നവ വേഗം മടിക്കാതെ. തക്ഷണം ശിരസ്സു നമിച്ചു ബലിത്തമ്പുരാൻ. മൂന്നാം പാദം അളന്നെടുത്തിടുക, മൂന്നാം പാദം. ശിരസിൽ തൃപ്പാദം സ്പർശിച്ചു നിൽക്കവേ ബലിതൻ ധർമ്മബോധം വിഷ്ണു പ്രസാദമായി. അമരത്വമോക്ഷമേകി സുതല ലോകത്തിലായി ഹരിതൻ കാവലായി സന്തുഷ്ടവരമേകി. മന്വന്തരത്തിലായി ഇന്ദ്രനായി പിറന്നിടും ബലിയല്ല മഹാബലിയെന്നു യുഗം വാഴ്ത്തിടും. സ്വജ്ജന ദർശനത്തിൻ ആണ്ടിലൊരു ദിനം ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മലയാള മണ്ണിൽ വന്നിടും മാബലിയായി. ആവണിത്തേരൊരുങ്ങി വസന്തം വന്നിറങ്ങി അത്തച്ചമയങ്ങൾ ഒരുങ്ങിടുന്നേ. വള്ളംകളി പാട്ടും പുലികളി മേളം കുമ്മാട്ടിക്കോലം കെട്ടി അണിഞ്ഞൊരുങ്ങുന്നേ. മാവേലി തമ്പുരാൻ വാണൊരു കാലം, മാലോകരൊന്നായി വാണൊരു കാലം. വരവായി വരവായി മന്നൻ വരവായി, തിരുവോണ നാളിൽ മന്നൻ മാവലി വരവായി. വരവായി വരവായി മന്നൻ വരവായി, തിരുവോണ നാളിൽ മന്നൻ മാവലി വരവായി.
അങ്ങനെ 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 ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കോ. മോള് ഇത്തിരി കൂടി ഇങ്ങോട്ട്. Second one.
കുഞ്ഞാറ്റ.
ഓക്കെ.